ഹായ് ഫ്രണ്ട്സ്, അപ്പോഴേ SBIൻ്റെ CDM പോയിട്ട് ആദ്യമായിട്ട് എൻ്റെ കടിഞ്ഞൂല് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനാണ് കേട്ടോ. വീഡിയോ മറ്റുള്ളവർക്ക് എന്നെ പോലത്തെ അറിയാത്തവർക്ക് ഉപകാരപ്പെടട്ടെ വെച്ചിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. ആദ്യം കാർഡ് ഇൻസേർട്ട് ചെയ്യുക, എന്നിട്ട് അതിൽ കാർഡ് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ് ആണെങ്കിൽ ഡെപ്പോസിറ്റ് അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഏത് ലാംഗ്വേജാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് പിന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിൻ്റെ ലിമിറ്റ് 1 ലക്ഷം വരെയുണ്ട്, അത് കൺഫേം ചെയ്യുക. അത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 10ൻ്റെയും 99ൻ്റെയും ഇടയിലുള്ള നമ്പർ അടിച്ചിട്ട് യെസ് കൊടുക്കാണ്ടാവും. അത് യെസ് കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സീക്രട്ട് പിന്ന് എൻ്റർ ചെയ്യുക. അതും കൂടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അക്കൗണ്ട് ടൈപ്പ് ഏതാന്ന് ചോദിക്കും. കറണ്ടാണ് കറണ്ട്, എൻ്റെ സേവിങ്സ് ആയിരുന്നു. അപ്പോൾ സേവിങ്സ് അക്കൗണ്ട് കൊടുക്കുക. കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ക്യാഷ് വെക്കുന്ന സ്ഥലം ഓപ്പണായി വരും. അന്നേരം നമ്മൾ ആ ക്യാഷ് അതിൽ കറക്റ്റ് വെച്ച് കൊടുക്കുക. അതിലേതെങ്കിലും ക്യാഷൊക്കെ മടങ്ങി പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് വരും കേട്ടോ. ഇത് വെച്ച് കൊടുക്കുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം നമ്മളെ കയ്യിൽ നിന്ന് അങ്ങോട്ട് കൈ വിട്ട് പോയല്ലോ, ഞങ്ങൾ അങ്ങോട്ട് പോകുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, ആദ്യമായിട്ടാണല്ലോ. പക്ഷേ എക്സ്പീരിയൻസ് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതങ്ങനെ അടഞ്ഞപ്പോൾ എൻ്റെ നെഞ്ഞൊന്ന് കാളിയിരുന്ന് സത്യമായിട്ടും. അപ്പോൾ നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതാട്ടാ. അപ്പോൾ ഞാൻ വെയിറ്റിങ്ങിൽ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്യാഷ് സിസ്റ്റം റീഡ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടാ. എണ്ണിത്തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പോലെ എണ്ണെങ്ങാനും തെറ്റിപ്പോയാലോ വെച്ചിട്ടായിരിക്കും ടൈം എടുക്കുന്നുണ്ട്. എനിക്ക് നല്ല ടെൻഷനും ഉണ്ട്. അപ്പോൾ കണ്ട് രണ്ട് നോട്ട് എനിക്ക് തിരിച്ചിങ്ങോട്ട് റിമൂവ് ചെയ്ത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴെന്താ, ഇതാ കണ്ടാ ഒരു സൈഡ് രണ്ടും മടങ്ങിയിരിക്കുന്നു. അപ്പോൾ ബാക്കി കറക്റ്റ് 9,000, 10,000 രൂപ ഞാൻ ഇട്ടിരുന്ന് കറക്റ്റ് 9,000. ഞാനത് കൺഫേം ചെയ്ത് അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്തു. പിന്നീട് ഞാൻ ആ 2,000 വീണ്ടും ഞാൻ ഡെപ്പോസിറ്റ് ചെയ്യാൻ നോക്കി. ഇപ്പം എനിക്ക് ഒരു കോൺഫിഡൻ്റ് ഒക്കെ വർദ്ധിച്ചിട്ടാ. കാരണം അക്കൗണ്ടിൽ സംഭവം കയറി കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനൊരു വിഷയം വരുമ്പോൾ ടെൻഷൻ ആവണ്ട, അങ്ങ് പോയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ എന്തെങ്കിലും ഇൻ കേസ് നമ്മളെ കയ്യിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ചു വരും. ATM card ഇട്ട് തിരിഞ്ഞു പോയ കാരണേ റീഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കറക്റ്റ് നല്ല രീതിക്ക് തന്നെ ഇട്ട് വീഡിയോ രണ്ടും കൂടെ ഷൂട്ട് ചെയ്യുന്ന കാരണമുള്ളൊരു പ്രശ്നമാണ്. അങ്ങനെ കാർഡ് വീണ്ടും റീഡ് ചെയ്തു. റീഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ തന്നെ ആദ്യം ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അതിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് എടുത്ത് ഹിന്ദി ഉണ്ട്, ഹിന്ദിയുള്ളവർക്ക് ഓക്കെ ഉണ്ടോ. പിന്നെ അതിൻ്റെ ഡെപ്പോസിറ്റ് അടിച്ചു. ബാങ്കിങ്ങും മറ്റേതൊക്കെ ഉണ്ട്. ഇപ്പോൾ ഏതിൽക്കാണ് ക്യാഷ് ഡെപ്പോസിറ്റ് ഉണ്ടോ അതോ വേറെ അക്കൗണ്ടിൽ കൊടുക്കണം അതും ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ അതിൻ്റെ ലിമിറ്റ് പറയുന്നുണ്ട്, അത് കൺഫേം ചെയ്യുക. പിന്നീട് ഈ പറയുന്ന പോലെ തന്നെ അതിൻ്റെ ഈ 10-ന്റെയും 99-ന്റെ ഇടയിലുള്ള സംഖ്യ അടിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ സെക്യൂരിറ്റി കോഡ് അടിച്ചു കൊടുക്കുക. ഈ പിന്നെ സിമ്പിളായി. ഇപ്പോൾ വലിയ സംഭവമായി. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഈ CDM പോയി ക്യാഷ് ഇടാൻ എങ്ങാനും പോയാലോ എന്ന് പേടിച്ചിട്ട് ഇതുവരെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ആദ്യമായിട്ടാണ് ഞാൻ ആ ഒരു അറ്റംപ്റ്റിന് തയ്യാറായത്. എന്തായാലും നമുക്കത് വേണമല്ലോ, ഇതാരും പഠിച്ചു വരുന്നതൊന്നല്ലല്ലോ, ഇങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യലാണല്ലോ. അപ്പം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ല. ATM cash എടുക്കുന്നതിനേക്കാളും സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ ആ 2000 രൂപയും കൂടി ഇട്ട് കൊടുത്തു. 2000 അല്ല, സോറി, 1000 രൂപയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ അത് സിസ്റ്റർ റീഡ് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് അത് കറക്റ്റ് കണ്ട 1000 രൂപ അത് കൺഫേം ചെയ്തു. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ വെയിറ്റിങ്ങിൽ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിൽ ഇതുപോലെ രണ്ട് പയ്യന്മാർ വന്നിട്ടുണ്ട്. ഇതിന്റെ അതേപോലെ തന്നെയാണ് വീഡിയോ ഒരാൾ യൂട്യൂബ് തുറന്നിട്ടുണ്ട്, അവനത് നോക്കിക്കൊണ്ടിരിക്കുന്നു, മറ്റാളത് കുത്തിയെടുക്കുന്നു. ഞാനത് ഓഫീസിൽ നിന്ന് ഓൾറെഡി നോക്കിയിട്ടാണ് പോയത്. അങ്ങനെയാണ് എനിക്കിത് സിമ്പിളായത്. അപ്പോൾ ആർക്കെങ്കിലും വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ,
അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ഇട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.